ആളുകളുടെ ഒരു ചോദ്യമാണ്, ഒരു വീട് വാങ്ങണോ അതോ വാടകയ്ക്ക് താമസിക്കണോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രധാന നഗരങ്ങളിൽ വീടിനും വസ്തുവിനും വില കുതിച്ചുയർന്നതോടെ പലരും പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു ചോദ്യമാണിത്. ഈ വിഷയത്തെക്കുറിച്ച് ഒരു സാമ്പത്തിക വിദഗ്ധൻ അടുത്തിടെ നടത്തിയ ഒരു പ്രസ്താവന അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അക്ഷത് ശ്രീവാസ്തവ എന്നയാൾ ട്വിറ്ററിൽ നടത്തിയ ഒരു പരാമർശമാണ് ഈ സംവാദത്തിന് തുടക്കമിട്ടത്. ഡൽഹി, ഗുഡ്ഗാവ് പോലുള്ള ഇന്ത്യൻ മെട്രോ നഗരങ്ങളിൽ അവിടെ വീട് വാങ്ങുന്നതും ഏറ്റവും വലിയ തെറ്റാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ബിൽഡർമാർക്ക് വലിയ സ്വാധീനമുള്ള ഇത്തരം വിപണികളിൽ വസ്തുക്കൾക്ക് അമിത വില നൽകേണ്ടി വരുമെന്നും അമിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കുമെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. പുതിയ വീടുകൾ നിരന്തരം വരുന്നതിനാൽ സ്വന്തം വീട് പിന്നീട് വിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നതാണ് കൂടുതൽ സമാധാനപരമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ പക്ഷം. എന്നാൽ ശ്രീവാസ്തവയുടെ ഈ അഭിപ്രായത്തോട് പലരും എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. പലരും പല അഭിപ്രായങ്ങളാണ് പങ്കുവച്ചത്. സ്വന്തമായി വീട് വാങ്ങിയവർ അതിലൂടെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നാണ് ചിലർ പറയുന്നത്. 12 വർഷം മുൻപ് വാങ്ങിയ ഫ്ളാറ്റിന്റെ വില 5 മടങ്ങ് വർദ്ധിച്ചുവെന്നും അത് തനിക്ക് 15% വാർഷിക വരുമാനം നേടി കൊടുത്തെന്നും സ്വന്തം വീട് നൽകുന്ന മാനസിക സമാധാനം വേറെ ഒരിടത്തു നിന്നും കിട്ടില്ലെന്നും പറഞ്ഞവരുമുണ്ട്. ശരിയായിരിക്കാം. സ്വന്തമായി ഒരു വീടുണ്ടെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വസ്തുവില വർദ്ധിക്കുന്നത് വലിയ ലാഭം നൽകും. കൂടാതെ സുരക്ഷിതത്വവും വാടക വർധനവ് പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യും. ഇതൊക്കെ ശരിയാണ്. എന്നാൽ വാടകയ്ക്ക് താമസിക്കുന്നതിലൂടെ ബിൽഡർമാരുടെ സ്വാധീനം കാരണം മെട്രോ നഗരങ്ങളിൽ വസ്തുവിനും വീടിനും നൽകുന്ന അമിത വില ഒഴിവാക്കാൻ കഴിയും. വീടിന്റെ പരിപാലനം, വിൽപ്പന തുടങ്ങിയ തലവേദനകളൊന്നുമില്ലാതെ ജീവിക്കാൻ ഇത് സഹായിക്കും. മാത്രമല്ല, വീടല്ലെങ്കിൽ വസ്തു വാങ്ങി വീട് നിർമ്മിക്കുന്ന തുക ലക്ഷങ്ങളായിരിക്കും, ചിലപ്പോൾ കോടികളായിരിക്കും. അത് ഓരോരുത്തരുടെയും ബജറ്റിനനുസരിച്ചും അവരവരുടെ മനോഗതം പോലെ ഇരിക്കും. ഈ തുക സ്ഥിര നിക്ഷേപം നടത്തി പലിശ ഇനത്തിൽ കിട്ടുന്ന തുക കൊണ്ട് നല്ലൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാമെന്നാണ് ചിലരൊക്കെ അഭിപ്രായപ്പെട്ടത്. അതും ശരിയാണ്. സ്വന്തം നാട്ടിൽ സ്വന്തമായി വീടുള്ളവർ ജോലിക്കായോ ബിസിനസ്സിനായോ മറ്റ് നഗരങ്ങളിൽ വന്ന് താമസിക്കേണ്ടതായി വരുന്നു. ദീർഘകാലം അങ്ങനെ താമസിക്കേണ്ടി വരുമ്പോൾ സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ ഫ്ളാറ്റ് വാങ്ങിക്കാൻ നിർബന്ധിതരാകും.
ലക്ഷങ്ങളും കോടികളും മുടക്കി വാങ്ങും. അവരുടെ ജോലി അല്ലെങ്കിൽ ഉത്തരവാദിത്തം കഴിയുമ്പോൾ തിരികെ സ്വന്തം നാട്ടിലേക്ക് പറിച്ചു നടാൻ നിർബന്ധിതരാകും. അപ്പോൾ ഓടി നടക്കും വീട് വിൽക്കാൻ. ചിലപ്പോൾ ഉദ്ദേശിച്ച വില കിട്ടില്ല, അല്ലെങ്കിൽ വിചാരിക്കുന്ന സമയത്ത് വാങ്ങാൻ ആളെ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയാകുമ്പോൾ ദീർഘകാലം അടച്ചിടേണ്ടി വരുന്നു. ഇതൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും മുൻപ് പറഞ്ഞ വാടക വീട്. വീടിന് ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന തുക പലിശ കൂടുതൽ കിട്ടുന്ന ബാങ്കുകളിൽ സ്ഥിര നിക്ഷേപം നടത്തുക. അതിൽ നിന്ന് കിട്ടുന്ന പലിശ വാടക കൊടുക്കുക. തിരികെ നാട്ടിലേക്ക് പോകാൻ നേരം ഒരു ടെൻഷനുമില്ലാതെ മടങ്ങുക. വീട് വിൽക്കാൻ ആളെ അന്വേഷിച്ച് നടക്കണ്ട, വില പ്രതീക്ഷിച്ച് കാത്തിരിക്കേണ്ട, വില പേശണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ബാങ്കിൽ കിടക്കുന്ന പൈസ അവിടെ തന്നെ കിടക്കും. ഒരുപക്ഷെ മക്കൾ നോക്കിയില്ലെങ്കിൽ ആ പണം ശിഷ്ടകാലം ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു കരുതൽ ധനമാകും. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് പുതുതലമുറ. കാലം മാറി, കഥയും മാറുകയാണ്. ഒപ്പം നമുക്കും മാറാം.